Good evening. I am Ashifa from Perinthalmanna, Malappuram district. എൻ്റെ പ്ലസ് ടു കാലഘട്ടത്തിന് ശേഷം പ്ലസ് ടു ഞാൻ വി എച്ച് എസ് സി ആയിരുന്നു, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി. അതിന് ശേഷം എൻ്റെ മാരേജ് കഴിഞ്ഞ് പിന്നെ ഒരു നല്ല ഗ്യാപ്പായിരുന്നു. ഒരു പതിനഞ്ച് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും പഠനത്തിലേക്ക് വന്നത്. അത് ഞാനൊരു D M T T C Montessori course, one year course ഓഫ്ലൈനായിട്ട് പോയിട്ട് അങ്ങനെ പഠിച്ച് ഞാനൊരു കെ ജി സെക്ഷനിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് ഇപ്പോൾ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ B A English first year അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പഠനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ടി ടി സിയുടെ കൂടെ തന്നെ ആയിരുന്നു ഞാൻ ഈ ഡിഗ്രീൻ്റെ പഠനം സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ഞാൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്നൊരു അക്കാദമിയിലായിരുന്നു ഫസ്റ്റ് ഇയർ. പക്ഷെ അവരുടെ അടുത്തുനിന്ന് നമുക്ക് വേണ്ടത്ര ഒരു ഇതൊന്നും കിട്ടാ, ഹെൽപ്പും കാര്യങ്ങളും നമ്മൾ ഡൗട്ട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒന്നും കിട്ടാത്ത കാരണം ഞാൻ ലേൺ വൈസിനെ കുറിച്ച് അറിഞ്ഞു. ലേൺ വൈസിനെ ഇങ്ങനെ വീക്ക്ലി കോളുണ്ട്, നമ്മളെ ഒക്കെ ഒരു ടൈം ടേബിളുണ്ട്, നമ്മൾ പഠി നമുക്ക് സ്വയമായിട്ട് പഠിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിലും നമ്മളൊരാൾ പുഷ് ചെയ്യുമ്പോഴാണല്ലോ നമ്മളൊന്നും കൂടെ അതിക്കൊരു ശ്രദ്ധ ഉണ്ടാവും. അങ്ങനെ ലേൺ വൈസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉണ്ട് എന്നുള്ളത് ഞാൻ ഇൻസ്റ്റഗ്രാം ആഡിലൂടെ കണ്ടിട്ട് കോൾ ചെയ്തായിരുന്നു. അങ്ങനെ ഇത് ആ ഒരു മെത്തേഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഈ ലേൺ വൈസിലേക്ക് എത്തിപ്പെട്ടത്. ഈ ലേൺ വൈസിൻ്റെ ഇത്രേ ഒരു സിക്സ് മന്ത് ജേണി അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ മാഷാ അള്ളാ നല്ല റെസ്പോൺസാണ്, എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ട്. ഇതാണ് എൻ്റെ ഒരു ചെറിയ ഒരു ജേണി, എഡ്യൂക്കേഷൻ ജേണി.